കാണുന്ന സ്റ്റെപ്പ് മുഴുവൻ അവൻ ഒറ്റക്ക് കയറൂട്ടാ. ഇവിടുന്ന് നടക്കാനാണ് പേടി. എപ്പോഴും പിടിച്ചോണ്ട് വരുന്ന പണിയാ. ആ വാ, അതൊന്നും വാരരുത് കേട്ടാ. ചപ്പി ഡാൻസ് കളിച്ചേ. എടുക്കണ്ട എടുക്കണ്ട. അടാ അടാ അടാ, മുളക് മാ ഊ കയ്യെരിയു, കണ്ണൊക്കെ എരിയു. അവനെ തീരെ വീട്ടിൽ പിടിച്ചാൽ കിട്ടൂല. അവന് മേലക്ക് ഓടി കയറും. പകുതി ഭാഗമൊക്കെ എത്തിയാലാവും ചിലപ്പോൾ വിളിക്കണത്. പിന്നെ ചാച്ചി എന്നാണ് വിളിക്കണത്. അപ്പൊ കേറിയിട്ടൊക്കെ അവൻ വിളിക്ക ചാച്ചി ചാച്ചിന്ന് ഇല്ലേ? ഏ അപ്പൊ എണ്ണ തേച്ചിട്ട് നടക്ക. എണ്ണ തേച്ച് കൊടുക്കലൊന്നും ഉണ്ടായിരുന്നില്ല. അവനക്കിപ്പൊ കാലും കൈയും ഒക്കെ ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. മുഖമൊക്കെ വൈറ്റമിൻ്റെ കുറവും ഒക്കെ ആയോണ്ട് ഒക്കെ തേച്ച് കൊടുക്കാൻ ചേച്ചി. എന്ത് പൊന്നെ അങ്ങോട്ട് നോക്കണ്ടമ്മാ. എടാ ഭൂ ഭൂ ഭൂ. അത് കിട്ടൂല മുത്തേ. ഓ ആ ആ എവിടുക്കാ? താഴേക്ക് പോവാ? ഇവിടെ കളിക്കില്ല അപ്പോ? എന്നാ വാ പോവാ. ഉമ്മച്ചി പിടിക്ക. പതുക്കെ. എന്ത് പീപ്പി ഉണ്ടാക്കാനാ? ആ ദേ മേലെ വാ, ഇറങ്ങും. ഉമ്മി വിളിക്കണ്. എന്തേ? ഏ അതിന് വെയിലില്ല. ഏയ്.
ആണ്ട് എടുത്തന്നോ, ഞാൻ വെക്കാം. ഇരിക്ക് നിച്ചു മോനെ, ഇരുന്നേ. ആ ആ ചാപ്പിയ ഒരു പാട്ട് പാടിയേ, ഒരു പാട്ട് പാടിയേ. ഇതെന്താ കയ്യില്? കയ്യിലെന്താ? പേരക്ക. കാരല്ല, പേരക്ക. കുഞ്ഞേ, പേരക്ക, പേരക്ക. വെയിലില്ല തീരെ. ഒരാൾ വെച്ചിട്ടുണ്ട്. വാ, നമുക്കത് കൊണ്ടുവെക്കാം. അടച്ചോ. അവനിപ്പോ ഫ്രണ്ടിത്തെ വഴി അടച്ച കാരണം ബാക്കിൽ കൂടെയാണ് കേറണേ, തൂങ്ങിട്ട് കേറ. വാ വാ വാ. ഓ, ഇത് കുറച്ച് മഞ്ഞളാണ്, ഉണക്കി പൊടിച്ചിട്ടേ വെക്കാൻ വേണ്ടിയിട്ട്. ദേ ഇരിക്കണ ഒരാള് ഡാൻസ് വെച്ചേ. ഇച്ചോ, ഇല്ലും മീനാട്ടി എങ്ങനെ കളിക്കാ? ഏ, ഇല്ലും മീനാട്ടി, ഇല്ലും മീനാട്ടി കളിക്ക്. ചാപ്പി കളിച്ചേ. ബാ, നമുക്ക് അവിടെ പോയിട്ട് കളിക്കാം. എണീക്ക്. ഇതാണ് ട്ടാ വീട്ടിലേക്ക് വരണ വഴി. ഈ നേരെ വന്നിട്ട് ഇവിടെ നിർത്തിയാൽ നമ്മളെ വീടായി. ഗേറ്റിന്റെ അവിടെ നിർത്തിയാൽ വീടായി. ഫസ്റ്റത്തെ റൂം ഓണറിന്റെ ആണ് കേട്ടോ. രണ്ടാമത്തത് നമ്മളെ വീട്. ദേ കണ്ടില്ലേ? ഡാ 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 ഡാ. എന്റെ പൊന്നു മോനെ, ഇറങ്ങിയേ വാ. പോക്കിരിയേ, അടിന്റെ ഇത് നിട്ടിട്ടാ. ആ, നല്ല പോക്കിരിയായിട്ട്, നല്ല കുറുമ്പനാ. ഇപ്പൊ ഫോണ് കൊടുത്തില്ലേല് തലയിട്ട് ഇടിക്ക, ആൾക്കാരെ അടിക്ക, അങ്ങനത്തെ ഒക്കെ ആളായിണ്ട്. എല്ലാരോടും പോ പോ പറയണത്. അതവിടെ വെച്ചോ. ഡാൻസ് കളിച്ചോത്തെ. എങ്ങനെ ഇച്ചു ഡാൻസ് കളിക്കാ? മഞ്ഞള്. ആ, അത് ചൂടില്ലേ മുത്ത? എണീക്ക്, ഡാൻസ് കളിച്ചെഞ്ഞി. ഡാൻസ് എങ്ങനെ കളിക്കാ മുത്തേ? മോനെ, ഡാ, ഡാൻസ് കളിക്ക്.
ആ ഒരു ഡാൻസ് കളിച്ചേ. എങ്ങനെ എന്റെ നിച്ചു ഡാൻസ് കളിക്കൂട്ടാ. ഇല്ലുമീനാട്ടി കളിക്കും, മനസ്സിലായോ കളിക്കും. തട തടാതെ മുത്തല്ലേ കളിച്ചേ. കളിക്ക്. എങ്ങനെ? ഇങ്ങനെ എങ്ങനെ? അടി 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 പൊളി കുഞ്ഞു പൊളിക്കാ മുത്തല്ലേ. ആ കളിക്ക്. ആ എന്നാ ദഫ് കളിച്ചേ. ദഫ് ബയ്യ എങ്ങനെ ദഫ് കളിക്കാ? ആ കൈയുടെ മുട്ടേറ്റ് കളിക്കണ കേട്ടാ കാണിച്ചു തരുന്നേ. കട കട കേറാണ്ടില്ല പോക്കിരി. ഡാ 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 ഡാ, ഇവനാരാ? ഏ ആരാണ് ചപ്പിയേ? ഇച്ചു എങ്ങനെ പിണങ്ങാ? എങ്ങനെ പിണങ്ങണേ? പിണങ്ങിട്ട് പോണ്ടാ. ഇങ്ങനെയാണ് കൂട്ടി പിണങ്ങ. പിണങ്ങിയിട്ട് കയ്യൊക്കെ കെട്ടിയിട്ട് മുഖം കയറ്റി പിടിച്ചിട്ട് തല താഴ്ത്ത് കെട്ടിട്ട് ഒരു ഇരുത്തുണ്ട്. സാറേ അതണ്ട് കണ്ടാല് അതെടുക്കണ്ട, അത് ഉമ്മി അടിക്കും. ആ ഇനി ഒരു ഡാൻസ് കളിക്കണ്ട കുട്ടി. ആ കളിക്ക്. ഇല്ലും മീനാട്ടി എങ്ങനെ കളിക്കാ? കൈ ഇങ്ങനെ പിടിച്ചിട്ട്, കൈ ഇങ്ങനെ പിടിച്ചിട്ട് എങ്ങനെ? ഡാ ഇല്ലും മീനാട്ടി എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ ഇല്ലും മീനാട്ടി കളിക്ക്. കൈ എങ്ങനെ പിടിക്കാ? ഓ സ്റ്റെപ്പൊക്കെ ഇട്ട് കാണിച്ചു തരൂ. ആ ആ യാ ബയ്യാ ബയ്യാ. ഓയ് എടുക്കാനാ? എടുക്കലില്ല. വാ ഉമ്മച്ചിനെ പിച്ചാൻ വന്നേ. താഴേക്ക് പോവാ, താഴെ പോവാ. ബാ ദേ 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 അവിടെ വെച്ചേ മുളക്. ബാങ്ക് വിളിക്കണ്. ചോ ചോ ബാങ്ക് വിളിക്കണ്. കളിക്ക്. ആ ബാങ്ക് വിളിക്കണ്ട. എന്തൂത്ത എടുക്കാനാ? നാ നിക്കുമ്മച്ചി ഷോളൊക്കെ മര്യാദക്ക് ഇടട്ടെ. ഉമ്മച്ചി വാ വാ വാങ്ങട്. വാ അമ്മച്ചി എടുക്ക എടുക്കാ വാ. താഴേക്ക് പോവാ, താഴത്തേക്ക് പോവാ. താൻ ഞങ്ങൾ പോവേന്ന് പടി. ആ ഞങ്ങൾ താഴത്ത് പോവേന്ന് പടി. എവിടെ പോണേ? താഴത്ത്. അറിയാത്ത കുട്ടി ചിരിച്ചു തള്ളൂട്ടാ. എങ്ങനെ താഴത്തേക്ക്. കോയമ്മേ, കോയമ്മല്ല. പോവാല്ലേ? പോവാ, ഞങ്ങള് പോട്ടെട്ടാ. ഇനി നിച്ചുമോനെ കുളിച്ച് ഫ്രഷ് ആക്കിയിട്ടൊക്കെ അടുത്ത ലൈവിൽ വരാം. എന്ത് പീപ്പി ഉണ്ടാക്കാനാ? ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് കമന്റ് ചെയ്യണം കേട്ടാ. ഇതായിട്ട് പീപ്പി ഉണ്ടാക്കിയിട്ടുണ്ട് ആരെങ്കിലും? പപ്പായുടെ ഇതായിട്ട് തണ്ടായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഇവർക്ക് കൊടുത്തപ്പോൾ അവർക്ക് പിന്നെ അതന്നെയായി. പിന്നെ ഇത് പൊട്ടിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ. ഇപ്പം നിച്ചുവിന് മനസ്സിലായപ്പോൾ അവൻ എന്നോട് പറയാത് ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ, പൊട്ടിച്ചു കൊടുക്കാൻ. ഒന്ന് പൊട്ടിക്കട്ടെ കേട്ടാ. അടി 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 പൊളി പൊളി പൊളി. അപ്പം എങ്ങനെയെന്നുള്ളത് ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. പൊട്ടിച്ചിട്ടുണ്ടേ. ഞാനൊന്ന് താഴേക്ക് ഇറങ്ങട്ടെ. വീഴല്ല വീഴല്ല. ഇവിടെ ഇപ്പം അടച്ചിട്ടിരിക്കണ്ട. ഞാൻ ഇവന് കയറി കയറിയിട്ട് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. നമ്മൾ ഫ്രണ്ടിലൊന്നും ഇരിക്കാൻ പറ്റൂല, അപ്പം ഇവൻ ഓടിപ്പോവും. അപ്പം അത് കാരണം ഇവിടെ അടച്ചിട്ടിരിക്കും. അപ്പം ഇവിടെ കയറാൻ പറ്റാത്ത കാരണം ഇപ്പം ബാക്കിൽ കൂടെയാണ് കയറ്റാൾ. ഇനി അവിടെ അടച്ചിടണം. ഭയങ്കര ആളായിണ്ട് ലച്ചോ. ഇപ്പം അതാ ഇങ്ങനെ കയറും അവന്. ഇതിന്റെ ഉള്ളിൽ കൂടെ തൂങ്ങിയിട്ട് കയറും. ഫോണൊന്ന് കയ്യിൽ നിന്ന് വീണിപ്പോ ലച്ചോ.
വെയിലൊന്നുമില്ല. ആ കത്തി ഒന്നുണ്ട് എടുത്തമ്മ, മൂർച്ചയില്ലാത്ത കത്തി എടുത്തോ.
അതെ,
മൂർച്ചയില്ലാത്ത എടുക്കാൻ പറഞ്ഞ മോനുള്ള കത്തിയത് അത്.
വാതിൽ കുറ്റിയിട് മോളെ.
ഞങ്ങളിത് പീപ്പി ഉണ്ടാക്കാൻ പോവാണ്. ആ ഇവിടെ ഇരിക്കേ, പീപ്പി ഉണ്ടാക്കിത്തരാം. പീപ്പി വർക്കാവോന്നറിയില്ല, ചിലപ്പോൾ മാത്രം വർക്കാവാറുള്ളൂ. നീച്ചു കൊണ്ട് വന്നേ. ഇതെവിടെയും പൊട്ടാൻ പാടില്ല കേട്ടോ. ഈ പൊട്ടിയ ഭാഗം നമുക്ക് അരിഞ്ഞളയാം. ഇനി ഇത് ഒന്ന് ആക്കി കളയാം. ഇതുവരെ ആരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലേലും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടാ. ഞാൻ ഉണ്ടാക്കി നോക്കി, വർക്കായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചില ടൈമിൽ ഇത് എന്താണെന്നറിയില്ല, ചില ടൈമിലുണ്ട് റെഡി ആവില്ല. ഒന്നങ്ങോട്ട് പാളിപ്പോയാലേ പോയി. വർക്കാവോ നിച്ചുവോ? നിച്ചു മോനെ വർക്കാവോടാ? നോക്കാം. വർക്കായി വർക്കായി കണ്ടാ, ഇങ്ങനെ എന്താ സംഭവം. അപ്പം ആരെങ്കിലും ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. ഞങ്ങളത് വർക്കായിട്ടുണ്ടായിരുന്നു. ചില ടൈമിൽ അവിടെ ഇവിടൊക്കെ മാറിപ്പോകുമ്പോൾ, ഇങ്ങനെ വെക്കുമ്പോൾ മാറിപ്പോകുമ്പോൾ ശരിയാവില്ല. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കിയാന്ന് ഇപ്പോൾ കണ്ടില്ല. വേറെ എവിടെയും പൊട്ട് വരാൻ പാടില്ല. നമ്മൾ ഈ സാധനം കുറച്ച് കളയും മേലത്തെ, അത് പൊട്ടാണ്ട് വേണം കേട്ടോ. ഹോള് പുറത്ത് പോകരുത്. പിന്നെ ഇവിടുന്ന് പകുതി എത്തുമ്പോൾ ഇവിടുന്ന് ഈ അറ്റത്തുനിന്ന് ഇങ്ങനെ നടു കീറുക. അപ്പോൾ കീറുമ്പോൾ ഇവിടെ ബാക്കിൽ തട്ടാണ്ടിരിക്കണം. എന്നിട്ട് ഇങ്ങനെ കീറി കീറി കുറച്ച് ഭാഗത്തുമ്പോൾ നിർത്താം. എന്നിട്ട് പിന്നെ ഊതണ ഭാഗത്തൊന്നും ആക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ടത് ഇങ്ങനെ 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 എങ്ങനെ വെച്ചോ.
നിച്ചുമോൻ ചിരിക്കണ കാണിച്ചേറ്റെ ദൂതുമ്പോ. ഹായ് ഹൈ സൈ സൈ സേ. ഇപ്പൊ ഇങ്ങനത്തെ ഒക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. ഇപ്പോഴത്തെ മക്കളൊക്കെ ഫോണായിട്ടല്ലേ ഇരുത്തം. കടിക്കരുത് കടിക്കരുത്. ബൂവല്ല ഷെയ്ക്ക്. എന്ത് ഷെയ്ക്കാന്നറിയില്ല, മറ്റേ എന്താന്നറിയില്ല, എന്തിന്റാന്നറിയില്ലമ്മ. ആ നമ്മളെ ഓണറിന്റെ മോളാണ് ട്ടോ. അതൊരാള് ധനിച്ചു പോണാണ്ടാ. ബാ ബാ ഇങ്ങോട്ട് വാ. കണ്ടില്ലേ, ഇതന്നെ പണി. ഇവിടെ ഫ്രണ്ടിൽ വന്നിരിക്കാൻ പറ്റൂല, അപ്പൊ ഓടും അവന്. വീഴൂട്ടാ. ഇനിയിപ്പൊ ഇങ്ങനെ പോവും, അങ്ങനെ കേറും. പൈപ്പിലാ കളി. എന്താ പൈപ്പി പണി? പൈപ്പ് പൂട്ടിയാ പക്ഷെ കുളിപ്പിച്ചേരട്ടെ. വെള്ളം കുടിക്കണ്. വെള്ളം കുടിക്കണ കുട്ടി. ഈ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ലൈക്കും കമന്റും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. അപ്പൊ നമ്മളെ മറ്റേ പീപ്പിയുടെ കാര്യം ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടാ. പിന്നെ നിച്ചുമോനെ കുളിപ്പിച്ചു കൊടുക്കട്ടെ. അപ്പൊ കുളിപ്പിച്ചിട്ടുള്ള വിശേഷങ്ങളായിട്ട് ഇനി വരാട്ടാ. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. ബായ്.